നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആ കാഴ്ച ഭയാനകം തന്നെയായിരുന്നു. വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കകം കാതടയ്ക്കുന്ന ശബ്ദം. പിന്നാലെ ഓടിയെത്തിയവർ കണ്ടത് ചോരയിൽ കുളിച്ചിരിക്കുന്ന പൈലറ്റ്. ഒരു നിമിഷം കോ പൈലറ്റ് അടക്കം ക്യാബിൻ ക്രൂ ഒന്നടങ്കം പേടിച്ചുപോയി. പറന്നുയർന്ന വിമാനത്തിൽ പക്ഷി ഇടിച്ചതായിരുന്നു. ചില്ലു തകർത്ത് അകത്തെത്തിയ പക്ഷിയുടെ പകുതി ഭാഗം കോക്പിറ്റിനുള്ളിൽ തന്നെ തൂങ്ങി നിന്നു. പക്ഷേ ഇവിടെ പൈലറ്റ് അസാമാന്യമായ ധൈര്യം പ്രകടിപ്പിച്ചു. മനസ്സാന്നിധ്യം കൈവിടാതെ വിമാനം താഴെയിറക്കി. അല്ലെങ്കിൽ വലിയ ഒരു ദുരന്ത വാർത്തയായി സംഭവം മാറുമായിരുന്നു. ഏരിയൽ വാലിയന്റ് എന്നാണ് ധീരനായ ആ പൈലറ്റിന്റെ പേര്. രക്തത്തിൽ കുളിച്ചിരിക്കുന്ന പൈലറ്റിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ചില്ലു തകർത്ത് അകത്തെത്തിയ പക്ഷിയുടെ പകുതി ഭാഗം കോക്പിറ്റിനുള്ളിൽ തൂങ്ങി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ഇക്വഡോറിലാണ് സംഭവം നടന്നത്. പൈലറ്റ് ആകെ ചോരയിൽ കുളിച്ചിരുന്നു എങ്കിലും അപകടത്തിൽ ഏരിയൽ വാലന്റിന് പരുക്കൊന്നുമേറ്റിട്ടില്ല. പക്ഷിയുടെ ചോരയാണ് അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് തെറിച്ചത്. അതേസമയം അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇത് വളരെ ഭാഗ്യമായി പോയി. ഇത്തരത്തിൽ അപകടം സംഭവിച്ച് കാഴ്ച നഷ്ടപ്പെട്ട ഒരു പൈലറ്റിനെ എനിക്കറിയാമെന്ന് ഒരാൾ ട്വിറ്ററിൽ കുറിച്ചു. പക്ഷിയിടിച്ച് കയറി ചോരയിൽ കുളിച്ചിട്ടും മനസാന്നിധ്യം കൈവിടാതെ വിമാനം താഴെയിറക്കിയ പൈലറ്റിനെ ഒട്ടേറെ പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിനന്ദിച്ചത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര എയർപോർട്ടിലെ റൺവേക്ക് മുകളിലും അപകടകരമായ വിധം പക്ഷിശല്യം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എയർപോർട്ടിന് സമീപം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് മൂലമാണ് പക്ഷിശല്യം വർദ്ധിക്കുന്നത്. വിമാനങ്ങൾക്ക് ഇത് അപകട ഭീഷണി തന്നെയാണ്. പറന്നുയർന്ന വിമാനത്തിൽ പക്ഷിയിടിച്ച് വൻ അപകടം തലനാരിഴ വ്യത്യാസത്തിൽ ഒഴിവായ സംഭവവും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇടിയെ തുടർന്ന് വിമാനം കൂടുതൽ മുന്നോട്ട് പറപ്പിക്കാൻ കഴിയില്ലെന്ന് കണ്ടതോടെ വിമാനം തിരിച്ചിറക്കുകയും ചെയ്തിരുന്നു. ഭാഗ്യത്തിനാണ് അന്ന് അപകടം ഒഴിവായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനം ലാൻഡിംഗ് നടത്തുമ്പോഴും പറക്കുമ്പോഴും പക്ഷികളുടെ ശല്യം കാരണം പലപ്പോഴും ഇവിടെ ഇത്തരം അപകടങ്ങൾ സംഭവിച്ച് വിമാനങ്ങൾ തിരിച്ചിറക്കാറുണ്ട്. എന്നാൽ പക്ഷിശല്യം പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് എയർപോർട്ട് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും പക്ഷികളുടെ ശല്യത്തിന് കുറവൊന്നുമില്ല എന്നാണ് പൈലറ്റുമാർ പറയുന്നത്. പ്രാവും പരുന്തും മൂങ്ങയും ഉൾപ്പെടെയുള്ള പക്ഷികളാണ് വിമാനത്താവളം കീഴടക്കിയിരിക്കുന്നത്. എന്നാൽ വിമാനങ്ങൾക്ക് ഭീഷണിയായി പക്ഷികളെത്തുന്നതിന്റെ പ്രധാന കാരണം ഇവിടെയുള്ള എലികളും ആഫ്രിക്കൻ ഒച്ചുകളുമാണെന്നാണ് കണ്ടെത്തൽ. ഇതെല്ലാം മാറ്റുമെന്ന് ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് മന്ത്രി KT Jaleel നിയമസഭയിൽ രേഖാമൂലം ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ കാര്യമായി പാലിക്കപ്പെട്ടിട്ടില്ല. പക്ഷിശല്യം ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. കരിപ്പൂർ വിമാനത്താവളത്തിൽ പക്ഷികളും മൃഗങ്ങളും ഉയർത്തുന്ന ഭീഷണി വർദ്ധിച്ചതിനെ തുടർന്ന് 10 കിലോമീറ്റർ ചുറ്റളവിൽ അറവുശാലയ്ക്കും മാലിന്യം തള്ളുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മണിക്കൂറിൽ 900 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വിമാനത്തിൽ 1 കിലോ തൂക്കമുള്ള ഒരു പക്ഷി വന്നിടിച്ചാൽ ഘടനാപരമായ കേടുപാടുകളാണ് ഉണ്ടാകുന്നത്. പക്ഷിയുടെ ഭാഗം വിമാന എഞ്ചിനിൽ കുടുങ്ങി വിമാന എഞ്ചിൻ പ്രവർത്തനരഹിതമാവുകയും യാത്രക്കാരുടെ സുരക്ഷയെ അത് ബാധിക്കുകയും ചെയ്യും. റൺവേക്ക് സമീപത്തായി ജീർണിച്ച അവശിഷ്ടങ്ങൾ, വീട്ടുമാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ എന്നിവ തള്ളുന്നത് മൂലം റൺവേക്ക് ചുറ്റും പക്ഷികളുടെയും മൃഗങ്ങളുടെയും സ്വൈരവിഹാരമാകാറുണ്ട്. വിമാനങ്ങൾ പറന്നിറങ്ങുമ്പോഴും ഉയരുമ്പോഴും റൺവേയിൽ മൃഗങ്ങൾ കയറുന്നത് വഴി വലിയ അപകടങ്ങളാണ് ഉണ്ടാവുക. ഇക്വഡോറിൽ സംഭവിച്ച ഈ അപകടത്തിൽ ഏരിയൽ വാലിയന്റ് എന്ന ധീരനായ ആ പൈലറ്റിന്റെ മനസ്സാന്നിധ്യവും ഭാഗ്യവുമാണ് അപകടത്തിൽ നിന്ന് രക്ഷയായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.